ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അശ്വതി നക്ഷത്രത്തിനായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായി ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി ഓൾ എന്നുള്ളൊരു വിഭാഗം ഒന്ന് തൊട്ട് വെച്ചേക്കുക. അപ്പോൾ ആദ്യം ഇടുന്ന തന്നെ വീഡിയോ എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഈ നമ്മൾ ഇത് പറയുന്നത് ചില ആൾക്കാർ, ഏകദേശം എല്ലാ നാളും ഇരുപത്തിയേഴ് നാളുകാരും നമ്മളുടെ ഓരോരുത്തരെയും ഒബ്സർവ് ചെയ്യുന്നതും അവരുടെ സ്വഭാവങ്ങളും ജാതകത്തിലുള്ള കാര്യങ്ങളും എല്ലാം കൂടി അതിൽ നിന്നൊക്കെ ഉള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. പൊതുവായിട്ടുള്ള ചില ആൾക്കാർക്കത് കറക്റ്റാവാം, ചില ആൾക്കാർക്ക് അത് ചിലപ്പോൾ ആയിരിക്കില്ല ആയില്ല എന്നും വരാം. ഓക്കെ, ഒരുപാട് കാര്യങ്ങളിൽ അറിവ് നേടുന്നൊരു സ്വഭാവ രീതിയാണ് അശ്വതി നക്ഷത്രക്കാർക്ക്. മനസ്സിൽ എന്ത് ലക്ഷ്യമുറപ്പിച്ചാലും കൃത്യമായിട്ട് അതിൽ ചെന്ന് ചേരുക തന്നെ ചെയ്യും ഈ നാളുകാർ. എന്നാൽ ചില ചില സമയങ്ങളിൽ ചില മടി കൊണ്ടോ എന്തോ അതിൽ നിന്നും മാറിപ്പോകുന്നൊരു രീതി ഉണ്ട്. അതൊന്ന് മാറ്റി എടുത്താൽ വളരെ നല്ലതാണ്. സ്വന്തം അഭിപ്രായങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന സ്വഭാവമാണ് അശ്വതി നക്ഷത്രക്കാർക്ക്. പക്ഷേ അത് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുടെ അഭിപ്രായങ്ങളെ എതിർക്കുന്നൊരു രീതിയിലേക്ക് പോകുന്നത് നല്ലതല്ല. അത് നല്ലതാണോ എന്ന് ഒന്ന് ചിന്തിച്ച് നോക്കുക. അതായത് ഇഷ്ടപ്പെടാത്തവരുടെ അഭിപ്രായങ്ങളിൽ തർക്കിക്കുകയും അവ അതിൻ്റെ അതിൻ്റെ പിറകിൽ പിന്നെ പ്രശ്നങ്ങളാവുകയും ചെയ്യുന്ന ആ ഒരു രീതി നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയെടുക്കുന്നത് നന്നായിരിക്കും. പിന്നെ പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു സ്വഭാവമാണ് ഈ അശ്വതി നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ ഏതിലും എന്ത് കാര്യത്തിലും ഒരു ഒരു വേഗത, എല്ലാ കാര്യവും പെട്ടെന്ന് ചെയ്യണം, അല്ലെ പെട്ടെന്നാവണം, എന്തിനൊരു ധൃതി, അങ്ങനത്തെ ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ട് എങ്കിൽ തന്നെ ഒന്ന് മാറ്റിയെടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ആ ഒരു രീതി നല്ലതല്ല. ആലസ്യം എന്നുള്ളൊരു സംഭവം നിങ്ങളുടെ ജീവിതത്തിലില്ല. അതായത് ഈ ഒരു അതൊരു പതുക്കെ, അതായത് മടി പിടിച്ചിരിക്കുക അങ്ങനൊരു സംഭവം ഇല്ല. മടി പിടിച്ചെന്ന് വെച്ചാൽ ആലസ്യം എന്ന് വെച്ചാൽ നിങ്ങളെപ്പോഴും ഊർജ്ജസ്വലനായിരിക്കും എന്നാണ് ഉദ്ദേശിച്ചത്. ഊർജ്ജസ്വലമായിട്ടിരിക്കുന്നൊരു നാളാണ് നിങ്ങളുടെ. എവിടെയാണെങ്കിലും പുതിയ പുതിയ ആശയങ്ങളും പുതിയ പുതിയ പ്രവൃത്തികളും നിങ്ങൾക്കുണ്ടാവും. നിങ്ങളുടെ ആ ഒരു മനസ്സിലേക്കത് പുതിയ പുതിയ ആശയങ്ങൾ വരികയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നൊരു രീതിയാണ് നിങ്ങൾക്കുള്ളത്. ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും അഭിനന്ദനാർഹൻ തന്നെ ആയിരിക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ. അഭിനന്ദനത്തിന് പാത്രമാകുകയും ചെയ്യും.
മാത്രമല്ല ആർക്കും ഒരു സഹായിയാണ്. ചെറിയ ചെറിയ മടി കൂടെ ഉണ്ടെങ്കിലും, ചെറിയ രീതിയിലുള്ള മടിയുണ്ടെങ്കിലും എന്നാൽ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നൊരു പ്രകൃതമാണ് നിങ്ങൾക്കുള്ളത്. എന്ത് ക്ലേശമാണെങ്കിലും പരാജയമാണെങ്കിലും ഇപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങളാണെങ്കിലും ഇതൊന്നും മറ്റുള്ളവർ അറിയരുത് എന്നൊരു നിർബന്ധം നിങ്ങൾക്കുണ്ട്. ആരെയും അറിയിക്കില്ല, എല്ലാം മനസ്സിൽ വെച്ചിട്ട് അങ്ങ് സ്വയം അങ്ങ് അത് അതിനുള്ള പോംവഴികൾ കണ്ടെത്തുകയോ അല്ല അനുഭവിച്ചു തീർക്കുകയോ ചെയ്യും. അങ്ങനെ പ്രകൃതമാണ് നിങ്ങൾക്കുള്ളത്. ഈയൊരു വിഷമിച്ചിരിക്കുന്നൊരു സമയമാണെങ്കിലും നിങ്ങൾക്കിഷ്ടപ്പെട്ട ആൾക്കാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായാൽ എല്ലാം മറന്ന് ഓടിച്ചെല്ലുകയും എന്ത് സഹായം വേണമെങ്കിലും അവർക്ക് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഒരു പ്രകൃതം നിങ്ങൾക്കുണ്ട്. ഉന്നത ബന്ധങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നൊരു കാലമാണിപ്പോൾ. നിശ്ചയദാർഢ്യത്തോടെ എന്തിനേയും നേരിടാനുള്ളൊരു മനസ്സ് കൈവരുന്ന ഒരു സമയം കൂടിയാണിപ്പോൾ. അത് ചെറിയൊരു കാര്യം പറയാനുള്ളത്, വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. പക്കപ്പിറന്നാൾ തോറും വഴിപാടുകൾ നടത്തുന്നത് നന്നായിരിക്കും. പക്കപ്പിറന്നാൾ തോറും അമ്പലത്തിൽ, ശാസ്താവിൻ്റെ അമ്പലത്തിൽ പോകുന്നതും വഴിപാടുകളൊക്കെ നടത്തുന്നതും നല്ലതായി നന്നായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് അശ്വതി നാളിനെക്കുറിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അശ്വതി നാളിന് എങ്ങനെയാണെന്ന് പൊതുവായിട്ട് നോക്കി, പൊതുവായിട്ടുള്ളൊരു ഇതും ആൾക്കാരുടെ ഒരു സ്വഭാവം വെച്ചിട്ടും ജാതകത്തിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.